നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ലൈംഗിക ചൂഷണം മാത്രമല്ല, തൊഴിൽ നിഷേധവും വിലക്കും എല്ലാം കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നടൻ തിലകൻ വർഷങ്ങളോളം നേരിട്ട വിലക്ക് ഓർമ്മിച്ച് മകൻ ഷമ്മി തിലകനിട്ട പോസ്റ്റ് ചർച്ചയാവുകയാണ്. കുന്തമുന അയക്കുക തന്നെയാണ് ഷമ്മി തിലകൻ ചെയ്യുന്നത്. തിലകനൊപ്പം നിൽക്കുന്ന ചിത്രത്തിന് ഒപ്പം അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ ചിരിക്കണ ചിരി കണ്ടോ എന്നായിരുന്നു. ഷമ്മിയുടെ പോസ്റ്റിന് വന്ന ചില കമന്റുകൾ ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് TV-യിൽ കണ്ട സമയം എനിക്ക് ആദ്യം ഓർമ്മയിൽ വന്നത് തിലകൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അത് മുഴുവൻ ഇന്ന് സത്യമാണ് എന്ന് തെളിയുന്നു. ആ പേര് ഒരു മുതിർന്ന നടനിലൊതുക്കി മലയാളത്തിലെ മാമകൾ. തിലകൻ സാറിന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് പറയുകയാണ് മറ്റു ചില കമന്റുകൾ. ഷമ്മിച്ചേട്ടാ, നിങ്ങളുടെ അപ്പൻ കള്ളൻ തന്നെയാ, ഒരു അപാര കള്ളൻ. അഭിനയത്തിന്റെ കൊടുമുടി ഉള്ളിലൊതുക്കിയ ആ ചിരിയും കള്ളത്തരവും. ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ പറയും, തിലകൻ എന്ന ഒരു മഹാനടനെ ഒതുക്കിയത് അമ്മ എന്ന് പറയുന്ന തന്തയില്ലാത്ത സംഘടനയാണ് എന്ന കമന്റുകളും വരുന്നുണ്ട്. ഈ ചിരി ഒരിക്കലും മായാതെ നിറം മാങ്ങാതെ എന്നും എപ്പോഴും ഉണ്ട് മലയാളികളുടെ മനസ്സിൽ. അത് അഭിനയം കൊണ്ടായാലും പ്രതിഭ കൊണ്ടായാലും മാറ്റുരസി നോക്കാൻ സാധിക്കില്ല. തിലകക്കുറി ചാർത്തി മഹാനടന്റെ പേര് എന്നും എപ്പോഴും തിളങ്ങി നിൽക്കുമെന്നും പറയുകയാണ്. കാലം ഒന്നിനോടും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. തിലകൻ എന്ന വ്യക്തിയുടെ വാക്കുകൾ ശരിയാകുന്നു എന്നും പറയുന്നുണ്ട്. ഏതാനും ദിവസം മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഷമ്മി തിലകൻ കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. സത്യമേവ ജയതേ. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ സുപ്രധാനമായ ഈ വിധി ഭാഗികമായി തൃപ്തികരമെന്ന് കരുതാം. ഓരോ ഇന്ത്യക്കാരന്റെയും മൂല്യവത്തായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഒരു ഉദാഹരണം മാത്രമല്ല, മലയാള സിനിമാ മേഖലയിൽ നടന്ന അസംഗതികളെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്താനുള്ള ഒരു നിർണായക കാൽവരമ്പാണ് ഈ വിധി എന്നൊക്കെ പാടി പുകഴ്ത്തുകയും ചെയ്യാം. എന്നാൽ റിപ്പോർട്ടിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയവരെ സംബന്ധിച്ച വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം വിലക്കപ്പെട്ടവ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി സ്വകാര്യത ലംഘിപ്പിക്കുന്ന ഖണ്ഡിക 96 ഒഴിവാക്കും. പേജ് 81 മുതൽ 100 വരെ പുറത്തുവിടരുത് എന്ന വിലക്കിയതിനുള്ള അതൃപ്തി സസൂക്ഷ്മം രേഖപ്പെടുത്തുന്നു എന്നും ചില കമന്റുകൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കമന്റ് വരുന്നത്, ഒരു പഴയ ഒരു നാടൻ ശീലിന്റെ രണ്ടു വരികൾ ഓർമ്മിക്കുന്നു, പോവാതെ ചിന്നിയത് കണ്ടില്ലേ, നോവാതെ തല്ലിയതും കണ്ടില്ലേ എന്ന ഈ പഴയ നാടൻ ശീലിന്റെ രണ്ട് വരികളും ഒക്കെ കുറിക്കുകയാണ് ഇന്ന് സമൂഹം. എന്തായാലും തിലകൻ അന്ന് പറഞ്ഞ വാക്കുകൾ ഇന്ന് അച്ചട്ടാവുന്നു എന്ന് വേണം കരുതാൻ.